ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അപ്സര പുറത്തായോ? അപ്സര എന്തുകൊണ്ടാണ് പുറത്തായത്? വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ അപ്സരയെ പുറത്താക്കിയത്? So once again welcome back to C S Rockers. നിങ്ങളുടെ ഈ ചോദ്യത്തിന് എല്ലാത്തിനും ഉത്തരം തരാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, പ്രധാനമായിട്ട് ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, അപ്സരയുടെ ഹസ്ബൻഡ് തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അപ്സര എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് വിശ്വസിച്ചിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് അപ്സര പുറത്തായി പുറത്തായി എന്ന് പറഞ്ഞ് കമന്റ് ബോക്സ് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ക്ലാരിഫിക്കേഷൻ തരാനും പിന്നെ അപ്സര ശരിക്കും പുറത്തായോ എന്ന് വ്യക്തത തരാൻ വേണ്ടിയും കൂടിയാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ അതല്ല, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് തപ്പാനായിട്ട് ഞാൻ കുറെ അലഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയെങ്കിലും മറക്കാണ്ട് ലൈക്ക് അടിക്കുക. എന്തായാലും നമുക്ക് അപ്സരയുടെ ഹസ്ബൻഡ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഒന്ന് വായിക്കാം. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയാണ്. പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് അപ്സര പുറത്തായി എന്ന്. പി ആർ ടീം ജയിച്ചു, നമ്മൾ തോറ്റു. അപ്സര എന്ന ബിഗ് ബോസ് മത്സരാർത്ഥിയെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവർക്ക് നന്ദി, ഇഷ്ടപ്പെടാണ്ട് വോട്ട് ചെയ്യാത്തവർക്കും നന്ദി. അപ്സര ബിഗ് ബോസ് വീടിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ വിന്നർ ആയാലും ആയില്ലെങ്കിലും അപ്സര എന്റെ മക്കളുടെ അമ്മയാണ്, ഞാൻ എന്റെ വൈഫിനെ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ് നമ്മുടെ അപ്സരയുടെ വൈഫ് അല്ല സോറി അപ്സരയുടെ ഹസ്ബൻഡ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് വായിച്ചു നോക്കണമെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കിക്കോട്ടോ. അത് മാത്രമല്ല ഇങ്ങനെ ഒരു ഫോട്ടോയും കൂടി ഇട്ടിട്ടുണ്ട്, അപ്സര എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അപ്സരയുടെ ഹസ്ബൻഡ് തന്റെ ഭാര്യ എവിക്റ്റായി പുറത്തു പോയി എന്നൊന്നും പറഞ്ഞ് കൊടുത്തിട്ടേ ഇല്ല പോസ്റ്റിൽ. അതിൽ കൊടുത്തിട്ടുള്ളത് എന്താണ്? പി ആർ ടീം ജയിച്ചു, നമ്മൾ തോറ്റു, വോട്ട് ചെയ്തവർക്ക് നന്ദി, വോട്ട് ചെയ്യാത്തവർക്ക് നന്ദി, അപ്സര ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും എന്റെ ഭാര്യയായിരിക്കും, ഞാൻ എന്റെ ഭാര്യയെ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് മാത്രമേ ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമല്ലാണ്ട് എനിക്ക് കിട്ടിയ ന്യൂസൊക്കെ വെച്ച് നോക്കുമ്പോൾ അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടില്ല. റസ്മിൻ ബായ് മാത്രമാണ് ഈ ആഴ്ച എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയണ ഫേക്ക് ന്യൂസ് ഒന്നും വിശ്വസിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ ഞാൻ തമ്പനിയിൽ അറിയാണ്ട് അങ്ങനെ എഴുതിയിട്ടേക്കുന്നതെന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെയെങ്കിലും ഇത് എടുത്തു നോക്കുമല്ലോ. എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ച് തന്നെയാണ് ഞാൻ അങ്ങനെ എഴുതിയിട്ടിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഇത്ര നേരം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ന്യൂസ് കളക്ട് ചെയ്ത് എല്ലാം സെറ്റപ്പ് ചെയ്ത് എല്ലാ സ്ഥലത്തും അന്വേഷിച്ചിട്ടാണ് എവിക്റ്റ് എവിക്റ്റ് ആയെന്ന് ഒരു നൂറ് സ്ഥലത്ത് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ ന്യൂസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ ചാനൽ വിശ്വസിക്കാം. അപ്പോൾ ഇത്രയും കളക്ട് ചെയ്തല്ലേ, ഇത്രയും കഷ്ടപ്പെട്ടതിന് ഒരു ലൈക്കെങ്കിലും അടിച്ച് പൊളിക്കണേ. എന്താ വെച്ചാൽ നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കായിരിക്കും എന്റെ ഭയങ്കര പ്രചോദനം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ന്യൂസ് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തരാൻ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരിക്കും. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഓ ഞാൻ വെറുതെ ആണല്ലേ ചെയ്തത്, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്ക് തോന്നും. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മനസ്സിലത്തെ ആ നിലപാട് മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാതെ നമ്മളുടെ സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റിയല്ലെങ്കിലും പറ്റിയില്ലെങ്കിലും ലൈക്ക് അടിക്കുക.